ഹരനാരായണസുതനാകും പരിപാലയ മാമയ്യപ്പൻ, പരിപാലയ മാം പരിപാലയ മാം ശബരിഗിരീശ്വരനയ്യപ്പൻ. പന്തളപൂവൻ പണ്ടൊരു നാൾ തൻ പരിവാരവും ഒന്നിച്ച് സന്തോഷത്തോടു അടവിയിൽ ഹൃദയ ചിന്തനയാർന്നു കളിക്കുമ്പോൾ അന്തിയടുക്കുന്നേരത്തെ പമ്പാതീരം പ്രാപിച്ചു. ശാന്തമുഴന്നു വഴിതിരിയുമ്പോൾ മുമ്പിൽ കാണായി ഒരു ശിശുവെ ചെന്തളിരൊക്കും മൃദുഗാത്രം ചെങ്കനൽ പോലെ മിന്നുന്നു. തങ്കം തോക്കും തിരുവുട കണ്ടാൽ എന്തൊരു ചന്തം ചിന്തുന്നീ അയ്യപ്പ എന്നോതിപ്പോൾ പയ്യവയപ്പോൾ രാജാവും കയ്യിലെടുത്ത കുഞ്ഞിനെ മോദ നെയ്യൊടണച്ചു ചുംബിച്ചു. ഈശ്വരകൃപയാൽ കിട്ടിയൊരു ഭാസുരയർപ്പകനോടത്തെ പന്തളഭൂപൻ പത്തനമെത്തി സന്തോഷത്തോടുവാലൻ പുത്രസമാനം ലാളിച്ചു. നിസ്തുല ശിശുവിനു അദ്ദേഹം ബുദ്ധിവികാസം കൊണ്ടു വികാര ശാസ്താവായി താൻ ശോഭിച്ചു. വിദ്യ പഠിച്ചു വിരവൊടുമാ യുദ്ധാഭ്യാസം സിദ്ധിച്ചു. വിക്രമജലനിധി ബാലനുമപ്പോൾ ഒക്കെ കാര്യം ബോധിച്ചു. അയ്യപ്പ പറ്റമടിളകിയിട്ടന്നേരം വ്യാഘ്രസമൂഹം വന്നെത്തി. ന്നേരം വ്യാഘ്രസമൂഹം വന്നെത്തി. ഉത്തമനാകിയ അയ്യപ്പൻ്റെ ചൊൽപ്പടി നിന്നവർ വാലാട്ടി. പന്തളരാജ്യം വിറകൊണ്ടു പന്തളഭൂവൻ പേടിച്ചു. എന്തൊരു കാരണമിപ്പുലിവർക്ക ഹന്തവരാരെന്നോർമ്മിച്ചു. അയ്യപ്പേന പുലിയുടമേ സൂര്യനെ എന്നതുപോൽ കണ്ടു. അയ്യോ മകനേ എന്ന് വിളിച്ചു കയ്യും കൂപ്പി രാജാവും. ഹരിഹരപുത്രനുമന്നേരം ചരിതം മുഴുവൻ ചൊല്ലിയിട്ട് ദുരിതം ചെയ്തൊരു ദുഷ്ടതയെല്ലാം അറുതി വരുത്തി വേഗത്തിൽ തിരുവടി പിന്നെ പോന്നിട്ട് പെരുമല മുകളിലെഴുന്നള്ളി ശരണം കാക്കുന്നവരെ കാത്താൽ ധരണീവാസം കൽപ്പിച്ചു. ശബരിയിരുന്ന ഗിരിയിങ്കൽ സരസങ്കേഹം നിർമ്മിച്ചു. സേവക സംഘത്തോടും കൂടി സാദരമവിടെ കൊടി വാർത്തു. വാവരുസ്വാമി കാവലിനും വാമനദേവി പടിനടയിൽ കേവലമെന്നെ കോവിലിലെത്തി ദേവതകളെല്ലാം പൂജിച്ചു. മുണ്ടനഹീനം മാലയുമിട്ടു മണ്ഡലവ്രതവും കൈക്കൊണ്ടു. പുണ്യം ചെയ്തൊരു ശിഷ്ടരെയെല്ലാം പൊന്നിൻ ചേവടി കൂപ്പുന്നേൻ. മകരവിളക്കും ദർശനവും സുഹൃതം തന്നെ ചിന്തിച്ചു. തിരുവടി കണ്ടു താണു വണങ്ങ ശരണം തരണമിതയ്യപ്പ. ഹരനാരായണ സുതനാകും പരിപാലയ മാമയ്യപ്പൻ പരിപാലയ മാം പരിപാലയ ശബരിഗിരീശ്വരനയ്യപ്പ.